Guys, welcome to SF hostel.
എന്താ പരിപാടി എന്ന് പറ.
ഞങ്ങളുടെ Christmas Celebration ആണ്.
വെളിച്ചത്തേക്ക് നിൽക്ക്.
ഗൈസ്, നാളെ ഞങ്ങൾക്ക് ക്രിസ്മസ് ഡേ സെലിബ്രേഷൻ ആണ്. ഒരു കുഞ്ഞ് സർപ്രൈസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് നാളെ ഞങ്ങൾ പറയുന്നതായിരിക്കും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഹോസ്റ്റലിലെ ഡെക്കറേറ്റീവ് ഐറ്റംസ്. മാല ബൾബ്, മാല ബൾബ്. ഇതാണ് ഇവിടെ കാണിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞു പുൽക്കൂട് അതിങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
പുൽക്കൂടൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ക്രിസ്മസ് ട്രീ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ സപ്പോട്ട മരം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഗൈസ്. സപ്പോട്ട മരം, സപ്പോർട്ട്.
ഹായ് ഗായ്സ്. ആ, ഇതായിരുന്നു.
ഇവര് തകർപ്പൻ ഡാൻസിന്റെ പ്രാക്ടീസിലാണ് ഗൈസ്. ഗൈസ്, ഞാനൊരു സാധനത്തിനെ കാണിച്ചു തരാം കേട്ടോ. ഹായ് ഗൈസ്, ഇവിടെ ആക്ടിങ് കണ്ടി.
ഷോക്ക് അടിച്ചടി.
ഗൈസ്, നമ്മുടെ ജൂലി, ജൂലി
ബേബി, ജൂലി ബേബി, കഴിച്ചോടാ, കഴിച്ചോടാ നീ.
ഗൈസ്, ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യാൻ കേട്ടോ.
എന്നയുടെ ഹൽദി ഷൂട്ടാണ് ഗായ്സ്.
അതെ, ഹൽദി.
പരിപാടിന്റെ ഡെക്കറേഷൻ സാധനങ്ങളുമായിട്ട് ഇതാ വരുന്നത് ഗൈസ്.
ഇത് കളയരുതെന്ന് വരെ സ്വർണ്ണ.
അന്ന കിടിലൻ പ്രാക്ടീസിലാണ് കേട്ടോ. നാളെ ഇതൊക്കെ കാണുമെന്നറിയില്ല. അന്നേ കാണിക്ക ഒരു സ്റ്റെപ്പ് ഇട്, ഒരു സ്റ്റെപ്പ് ഇട്.
ഞങ്ങൾ നാക്കുമുക്കടെ സ്റ്റെപ്പ് ഇടാവേ. എടി,
സ്റ്റാർ വേണ്ടാതെ ഇതില്ലേ?
അയ്യോ, ക്രിഞ്ച്. എടി, ക്രിഞ്ച്, ക്രിഞ്ച് അടി.
ഇവര്
ക്രിസ്മസ്
ഇത് ഇത് ഇത്
പേരറിയാത്ത ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാനും അന്നയും പുൽക്കൂട് റെഡിയാക്കാൻ പോവാണ് ഗൈസ്. ഇതാണ് കേട്ടോ നമ്മുടെ പുൽക്കൂട്. ഇവിടെ കണ്ടില്ലേ, പുൽക്കൂടിന്റെ പുറകിൽ ഇതൊക്കെയാണ്. കാണിക്കന്നെ എന്തൊക്കെയാ ഡെക്കറേഷന്റെ സാധനങ്ങൾ?
തോരണങ്ങൾ ആണ് ഗൈസ്.
തോരണങ്ങൾ
ഇത് ഇവിടെ ഇടും.
എന്നെ ഞാൻ വെക്കാം.
ഇച്ചിരി പൊക്കത്ത് കയറ്റി കേട്ടോ, അത് വലുതൊക്കെ.
ഈ പച്ച ഇതിലിടണം.
ഗൈസ്, സുബു ഇവിടെ തോരനിട്ടോണ്ടിരിക്കും. അത് ഏറ്റവും മേളിലോട്ട് കയറ്റിക്കേ. ഞങ്ങളുടെ കഷ്ടപ്പാട് കണ്ടോ ഗൈസ്?
പൂജ എന്തൊക്കെയോ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ സാധനം ഇതുവരെ മനസ്സിലായിട്ടില്ല.
14 തൊട്ട് 24 വരെ.
കൈ കൊണ്ട് പരത്തുന്നൊക്കെ ഉണ്ട് ഗൈസ്.
ഇതാണ് നമ്മൾ തലച്ചക്രം ഗായ്സ്.
എന്ത്?
തലച്ചക്രം
ബോ ഇത് ആ
ഇതെങ്ങനെയാണ് മൂന്ന് എത്ര പോലെ തലച്ചക്രം ഇങ്ങനെ കറങ്ങ.
റിബൺ ഉണ്ട്, റിബൺ ഉണ്ട്. ആ റിബൺ വെച്ചിട്ട് CD അതിൻ്റെ അകത്തും കിടപ്പുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മൾ ഇങ്ങനെ കറക്കണമെങ്കിൽ ഇങ്ങനെ കറക്കാൻ സീന് കുറച്ച് പൊക്കത്തി എറിഞ്ഞു തരാം കേട്ടോ.
ഇതല്ലേ അത് ഇങ്ങനെ
അങ്ങോട്ട് അങ്ങോട്ട് എടുക്കാം, അങ്ങോട്ട് ഇങ്ങോട്ട്. ഏതോലെ അയ്യോ പോയി. ഞാൻ വന്ന് ലാൻഡ് ചെയ്തു.
എന്നോട് ചോദിച്ചു, ടീച്ചർമാരാരെങ്കിലും വെറുതെ ഇരിപ്പുണ്ടെങ്കിൽ അവരോട് ഫുള്ള് പരിപാടിയാ.
ഇങ്ങനെ ഇറക്കിയാ പോരെ, ഇത് തിരിച്ചിറക്കാണ്ട്
ആ
എങ്ങനെയെങ്കിലും കറക്ക്,
ഇങ്ങനെ ഇറങ്ങാ ഇങ്ങനെയാകുമ്പോഴല്ലേ കാണുള്ളൂ.
FCCക്കാരെല്ലാരും ഇവിടെ ഉണ്ട്.
എങ്ങനെയെങ്കിലും കറക്ക് നീ.
അടുക്കുന്നത്
ഒട്ടിച്ചോ?
ഇത് ക്രിസ്മസ് റീത്താണ് ഗൈസ്. കണ്ടോ, ഇലയൊക്കെ വെച്ച് അലങ്കരിക്കുന്നുണ്ട്. ഇവിടെ
അതാണ് തലച്ചക്രം.
അവിടെയാണ് സാധനം ആക്കേണ്ടത്, അവിടെയാണ് സാധനം ആക്കേണ്ടത്.
തലച്ചക്രം വിഷുവിന് മാത്രമല്ല നമ്മൾ തലച്ചക്രം പൊട്ടിക്കുക, ക്രിസ്മസിനും തലച്ചക്രം പൊട്ടിക്കുക.
അപ്പൊ അത്യാവശ്യം കുറച്ച് മുഴുപ്പ് വേണം.
അതെങ്ങനെ കറങ്ങുന്നൊന്ന് കാണിച്ചു
കാണിക്കങ്ങോട്ട്.
ഞാനും ഉണ്ട്. അത് കാണിക്കട്ടെ. നോക്ക്, ഇങ്ങനെ കറങ്ങും. ഇതാണ് ഗൈസ് നമ്മൾ ചെയ്ത
റീത്ത് ഇതാണ് കേട്ടോ ചെയ്ത് ഇത്രയും നേരം സമയമെടുത്ത് ഈ പൂജ ചെയ്തെടുത്ത സാധനം. പച്ച റീത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എടി, അതറിയോ, ഇതിന് നമുക്ക് മറ്റേ ഇതാക്കുന്നില്ലേ, പച്ചത്തൊപ്പിയാ, ഈ മറ്റേ ചുമപ്പ് തൊപ്പി വരുമ്പോ കാണത്തില്ല
ഇതെവിടെ വെക്കാനാ?
ഇത് നമ്മള്
അതിന്റെ അകത്ത്. അതാ പ്രശ്നം. പച്ചത്തൊപ്പി ആയാലോ.
നമ്മള്
അഞ്ജലിയുടെ നെഞ്ചത്ത് വെക്കണം എന്നാലോചിക്കും.
നിങ്ങൾ യൂട്യൂബിലൊക്കെ കുറച്ച് ഐഡിയാസ് നോക്കി എങ്ങനെ
ഒന്നും എന്റെ നെഞ്ചത്ത് വെച്ചില്ലേ ഇനി
അന്ന് നമുക്ക് അന്നയുടെ നെഞ്ചത്തേക്ക് പച്ചയും തെരേസയുടെ നെഞ്ചത്തേക്ക് ഒരു
ഉണ്ടാക്കാൻ പറ്റും. ആ കുഴപ്പമില്ല, പച്ചത്തൊപ്പി.
ചുവപ്പും നമുക്ക് റെഡിയാക്കാണ് നമ്മൾ.
എടി
ഒരു പണിയെടുക്കാണ്ടിരിക്കുക ഗൈസ്. എന്താ നീ പണിയെടുക്കാത്തെ?
ആ ക്യാമറ ഒന്ന് തിരിച്ചിട്ട് വേറൊരാളെ കാണിച്ചു
പനിയാ
നിനക്ക്
കൊടുക്കും.
എനിക്ക്, പനിയാ.
നിനക്കോ എന്ത് വെള്ളം അടിക്കുന്നോ?
ഞാൻ പണിയെടുക്കണില്ലേ? ഞാൻ വെള്ളം അടിക്കാറില്ല.
കാണിക്കേ, പൊക്കി പിടിക്ക്.
അയനെ, എടാ അയനെ,
പിള്ളേരുണ്ടാക്കിയ സ്റ്റാറാണ്.
അവരില്ല, പിള്ളേരൊക്കെ പോയി.
ഈ സ്റ്റാർ വന്നിട്ട് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ ഒന്ന് പറയാമോ ഇതിന് നമ്മൾ ആക്കാൻ?
ഇനി ഇവിടെ
കണ്ടോ guys, wreath wreath Anjali, Anjali
അങ്ങനെ തൂക്കുന്ന നല്ല, കാരണം ഒരെണ്ണം പിന്നെ ബാക്കി വലിച്ചെടുക്കാനേ.
Anjali നമുക്ക് വേണമെങ്കിൽ
wreath, wreath Anjali.
ആ ഇതല്ലേ നല്ലത്, അവിടെ ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല.
രണ്ട് റീത്തുണ്ട് guys.
രണ്ട് റീത്ത് ഉണ്ട് ഗൈസ്.
രണ്ട് റീത്ത് ഉണ്ട്.
ഇനി ഇത് പിടി, ഇത് പിടി.
അല്ല, മൂന്ന് റീത്തുണ്ട്.
നമ്മൾ
ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്.
ഉണ്ട്.
ഗൈസ്, എന്റെ അരി അല്ല ഐ. ഭാരതം.
എടി, നിനക്ക് ഉറുമ്പിനെ വേണോ?
ഉറുമ്പെന്തിയെ?
ഉറുമ്പിനെ കണ്ടിച്ചില്ല നമ്മൾ ഉണ്ടാക്കണേ.
എടി, അങ്ങനെ
ഒന്നും കൂടെ പിടിക്ക.
ഡ്രസ്. ഇതിന് ബാക്ക് ഉണ്ടോ?
നോക്കട്ടെ, കണ്ണിൽ വെച്ച് കാണിക്കും.
അതില് എന്റെ
നീ അവിടെ അധികം നേരം ഇരുന്നാ ഞാൻ കിടക്കും.
പൂജയുടെ ബാക്ക്
അതൊക്കെ എന്തെങ്കിലും ഉണ്ട്, വേറെ ഉണ്ട്. ഞാൻ
ഇതുണ്ട്, ഇതുണ്ട് പൂജ. Bye guys.